Hi hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇവരുടെ ബോഡിയിലെ ഇവർക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പാർട്ടിനെ കുറിച്ചാണ്. അതാണ് ഇവരുടെ പോസ്. ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഇവരുടെ പോസിനെ കുറിച്ചാണ് അല്ലേ? ഇവരുടെ പോസ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ്. ഇവർക്ക് നടക്കാനാണെങ്കിലും ഓടാനാണെങ്കിലും ഈവൻ ഇവരൊന്ന് ഇവരെ ബാലൻസ് ചെയ്ത് നിർത്തുന്നത് പോലും ഇവരുടെ പോസ് വെച്ചിട്ടാണ്. അപ്പം നമ്മളത് എപ്പോഴും നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യണം. നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇവർക്ക് പലതരത്തിലുള്ള ഹെൽത്ത് ഇഷ്യൂസ് വരും. അപ്പോൾ പോസ് മെയിൻറ്റെയിൻ ചെയ്യാത്തത് കാരണം എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് വരുന്നതെന്നുള്ളത് നമുക്ക് വഴിയേ പറയാം. അതിന് മുമ്പ് ഒരു ഇൻഫർമേഷൻ ഞാൻ ഷെയർ ചെയ്ത് തരാം. ഓരോ ബ്രീഡ്സിൻ്റെയും പേർപ്പസ് എന്താണോ അതിനനുസരിച്ചാണ് അവരുടെ പോസ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അത് ദൈവം ക്രിയേറ്റ് ചെയ്തൊരു വലിയ സംഭവമാണ് കേട്ടോ. അപ്പം നമുക്ക് റെട്രീവേഴ്സിൻ്റെ കാര്യം തന്നെ എടുക്കാം. റെട്രീവേഴ്സിൻ്റെ പോ എന്ന് പറയുന്നത് നിങ്ങൾ നോക്കിയാൽ അറിയാം, ഇത് ഇങ്ങനെയാണ് ഇവരുടെ പോസ് ഉള്ളത്. ഒരു വിരലിൽ നിന്ന് അടുത്ത വിരലിലോട്ട് ഇങ്ങനെ ഒരു ഷേപ്പിൽ, അതിനെ ഇങ്ങനെ ഒരു ഷേപ്പിൽ. അപ്പോൾ അതിനെ നമ്മൾ പറയുന്നത് വെബിംഗ് എന്നാണ് കേട്ടോ. അപ്പോൾ എന്തുകൊണ്ടാണ് റെട്രീവേഴ്സിൻ്റെ പോസിന് വെബിംഗ് ഷേപ്പ് കൊടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്താണ്? സ്വിം ചെയ്യാനുള്ള ഒരു ക്വാളിറ്റിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു പേർപ്പസിന് വേണ്ടിയിട്ടാണ് വെബിംഗ് ടൈപ്പിൽ ഇവർക്ക് പോസ് ദൈവം കൊടുത്തിട്ടുള്ളത്. അടിപൊളി അടിപൊളി. അപ്പൊ ഇനി നമ്മൾ പോസ്, ഒരാളിവിടെ ഉണ്ടേ. നമസ്കാരം, കുറെ ആയി കണ്ടിട്ട്. ഒരു നമസ്കാരം പറയോ? ഉണ്ടോണു കരയുന്നുണ്ട്, ഉണ്ടോണു. ഇത്രയും പ്രത്യേകതകളുള്ള ഇവരുടെ പോ നമ്മൾ പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പലതരത്തിലുള്ള ഹെൽത്ത് ഇഷ്യൂസ് വരും. അതിൽ ഒന്നാമത്തെ ഹെൽത്ത് ഇഷ്യൂ ആണ് അലർജി. അതേപോലെ തന്നെ രണ്ടാമതായിട്ട് പറയാനുള്ളത് ബാക്ടീരിയൽ ആൻഡ് ഫംഗൽ ഇൻഫെക്ഷൻ. അപ്പോൾ ഈ രണ്ട് പ്രശ്നങ്ങൾക്കും ഇവർ കാണിക്കുന്ന ലക്ഷണം എന്ന് പറയുന്നത് ഇച്ചിങ്, ബൈറ്റിംഗ് ആൻഡ് ലിക്കിംഗ് ആണ്. അതായത് ചൊറിച്ചിലുണ്ടാവും, അവരവിടെ ആ ഏരിയയിൽ കടിക്കും, അതേപോലെ ആ ഏരിയയിൽ അവർ ലിക്ക് ചെയ്യും. ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് ഇവർക്ക് നല്ലൊരു റിലീഫ് കിട്ടും. അതുകൊണ്ടാണ് അവരങ്ങനെ ചെയ്യുന്നത്. ഈ ബാക്ടീരിയൽ ആൻഡ് ഫംഗൽ ഇൻഫെക്ഷൻ ഇവരുടെ പോസിലാണ് ആദ്യം വരുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രൗണ്ടുമായിട്ട് ഇവർക്ക് ടച്ച് ചെയ്യുന്ന ഒരു ഭാഗമാണ് ഇവരുടെ പോസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവർ നടക്കുന്ന ഏരിയയിലൊക്കെ ഒരുപാട് ബാക്ടീരിയാസും ഫംഗസും ഒക്കെ ഉണ്ടാവും. അതെല്ലാം കയറിയിട്ട് അടിഞ്ഞു കൂടുന്നത് ഇവരുടെ പോ പാഡിലാണ്. പോ പാഡ് എന്ന് പറയുന്നത് ഈ ഒരു ബ്ലാക്ക് കളറിലുള്ള സാധനത്തിനെയാണ് നമ്മൾ പോ പാഡ് എന്ന് പറയുന്നത്. അതിലാണ് അടിഞ്ഞു കൂടുന്നത്. സോ നമ്മൾ എല്ലാ ദിവസവും ഇവരെ വാക്കിങ്ങിന് കൊണ്ടുപോവുകയാണെങ്കിൽ അല്ലെങ്കിൽ ഇവർ ഇവിടുന്ന് കളിക്കുകയോ നടക്കുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിലും പോ നമ്മൾ ഡെയിലി ക്ലീൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ബാക്ടീരിയാസും ഫംഗസും ഒക്കെ ഇവരുടെ ബോഡിയുടെ പല പാർട്ടിലോട്ടും സ്പ്രെഡ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അത് കാരണം ഇവരുടെ പോസിന് മാത്രമല്ല അലർജി വരിക, ഇവരുടെ ബോഡിയിൽ ആകെ മൊത്തം ഇൻഫെക്ഷനും അലർജിയും ഒക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു സ്റ്റാർട്ടിംഗ് പോയിന്റ് ആണ് ഈ പോസ് എന്ന് പറയുന്നത്. മൂന്നാമത്തെ ഒരു പോയിന്റ്, നമ്മുടെ ഈ ടിക്സും ഫ്ലീസും ഒക്കെ ആദ്യം പോയിട്ട് ഒളിഞ്ഞിരിക്കുന്നത് ഇവരുടെ പോസിന്റെ അടിയിലാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ പോസ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഇപ്പൊ ലിയോന്റെ പോസിൽ നിങ്ങൾക്ക് അധികം കാണാൻ പറ്റില്ല, മൊത്തം ഹെയർ വളർന്നിട്ട് ഈ പോസ് ഇങ്ങനെ ഫുള്ള് മറഞ്ഞിരിക്കുകയായിരിക്കും. അതുകൊണ്ട് നമ്മൾ എപ്പോഴും പോസിന്റെ അടിയിൽ വളരുന്ന ഹെയർ എപ്പോഴും ട്രിം ചെയ്ത് കൊടുക്കണം. ലിയോനും ലാവിക്കും നമ്മൾ കഴിഞ്ഞ ആഴ്ചയാണ് ആ കാര്യം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ ചെറിയ രീതിയിൽ മാത്രമേ ഹെയർസ് ഉള്ളൂ. അവരുടെ പോസൊക്കെ നമുക്ക് വളരെ വൃത്തിയായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ട്രിമ്മിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അഞ്ചാമത്തെ ഒരു പോയിന്റ് എന്ന് പറയുന്നത് ബേൺസ് ആൻഡ് ബ്ലിസ്റ്റേഴ്സ് ഫോം ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. ഇത് ചൂട് കാലത്താണ് ഏറ്റവും കൂടുതൽ വരുന്നത്. കാരണം നമ്മളെങ്ങനെയാണ് നടക്കുക, നമുക്ക് ചെരുപ്പുണ്ട്, ഷൂസ് ഉണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ ഇവർ നടക്കുന്ന സമയത്ത് ഇവർ ഡയറക്റ്റായിട്ട് ഈ ഗ്രൗണ്ടായിട്ട് ഇവരുടെ പോസിനാണ് ടച്ച് വരുന്നത്. അപ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നല്ല ചൂടുകാലത്താണെന്നുണ്ടെങ്കിൽ ഇവരുടെ പോസ് പൊള്ളും. അപ്പോൾ എപ്പോഴും ഇവരെ നമ്മൾ വെയിലത്തൊക്കെ നടത്താൻ കൊണ്ടുപോകും. അങ്ങനെ നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഇൻ കേസ് നിങ്ങൾ ഡേ ടൈമിൽ നടത്താൻ കൊണ്ടുപോകുന്ന സമയത്ത് നമ്മൾ ആ ഒരു ഗ്രൗണ്ടിൽ കൈ വെച്ച് നോക്കുക. ആ ഒരു കൈ 10 സെക്കൻഡ് വെക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇവരുടെ പോസിന് അത് ഓക്കെ ആണെന്ന് അർത്ഥം. നമുക്ക് അതുപോലും പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഇവർക്ക് ആ ചൂട് താങ്ങാൻ പറ്റില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഒരിക്കലും ചൂടുകാലത്ത് ഡേ ടൈമിൽ, അത് നല്ല വെയിലുള്ള ടൈമിലൊന്നും നമ്മൾ ഇവരെ നടത്താനായിട്ട് കൊണ്ടുപോകാൻ പാടില്ല. പിന്നെ ഇവരുടെ പോലുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ് ഇവരുടെ നെയിൽ എന്ന് പറയുന്നത്. അപ്പോൾ ഈ നെയിൽസ് ഒരിക്കലും നമ്മൾ ലോങ് ആയിട്ട് വളർത്താൻ പാടില്ല. ലോങ് ആയിട്ടുള്ള നെയിൽസ് ഉണ്ടെങ്കിൽ ഇവർ റഫ് സർഫസിലൊക്കെ നടക്കുന്ന സമയത്ത് നെയിൽസ് പൊട്ടിപ്പോവാനുള്ള ചാൻസ് ഉണ്ട്. അത് കാരണം അവർക്ക് എന്ത് സംഭവിക്കും, ഭയങ്കര പെയിൻഫുൾ ആവാനുള്ള ചാൻസ് ഉണ്ട്. ഇവിടെ ഒരാൾ അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ കോപ്രായങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് ചിരി വരുന്നത്. അല്ലല്ലയോ, ഇവളെന്തൊക്കെയോ കാണിക്കുന്നത്. അടുത്തൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ പോസിൻ്റെ അടിയിൽ ഉണ്ടാവുന്ന ഡ്രൈനെസ്സും ക്രാക്സും. അത് ഭൂരിഭാഗം ഡോഗ്സിനും വരുന്ന ഒരു ഇഷ്യൂ ആണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഓവറായിട്ട് ഇവരുടെ പോസ് ലിക്ക് ചെയ്യുമ്പം ഇവരുടെ പോസ് ഡ്രൈ ആയി പോകുന്നതാണ്. പിന്നെ റഫ് സർഫസിലൊക്കെ കൂടുതലായിട്ട് നടക്കുന്ന സമയത്ത് ഇവർക്ക് ക്രാക്സും ഡ്രൈനെസ്സും ഒക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതിനുള്ള ഏറ്റവും ബെസ്റ്റ് വേ എന്ന് പറയുന്നത് പോ ക്ലീൻ ചെയ്തതിന് ശേഷം പോ ക്രീംസ് യൂസ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ നെയ്യില്ലേ, നെയ്യ്, ബട്ടർ, ഇതൊക്കെ ഇവരുടെ കാലിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ എപ്പോഴും ഇവരുടെ പോസ് നല്ല ക്ലീൻ ആൻഡ് നീറ്റാക്കി വെക്കുകയാണെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും വരാനുള്ള ഒരു സാധ്യതയില്ല. അപ്പോൾ എങ്ങനെ ഇവരുടെ പോ ക്ലീൻ ചെയ്ത് വെക്കാം, എങ്ങനെ വെക്കാം? ഡെയിലി നടന്ന് വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഡെയിലി കളിച്ച് എല്ലാം കളിയൊക്കെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ചെറു ചൂടുവെള്ളത്തിൽ കുറച്ച് ഉപ്പിട്ടിട്ട് ഇവരുടെ കാല് ഡിപ്പ് ചെയ്ത് വെക്കുക. ഒരു 10 മിനിറ്റൊക്കെ ഡിപ്പ് ചെയ്തതിന് ശേഷം നല്ലൊരു ക്ലോത്ത് വെച്ചിട്ട് തുടച്ചു കൊടുക്കുക. അതിനുശേഷം ഒരു പോ ക്രീമും കൂടി നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇവരുടെ ആ ഒരു പോ ക്ലീനിങ്ങിൻ്റെ സെക്ഷനേ കഴിഞ്ഞു. വളരെ ഈസിയാണ് ചെയ്യാൻ. എന്നിട്ട് നിങ്ങൾക്ക് മന്ത്ലി വൺസോ അല്ലെങ്കിൽ 2 വീക്സൊക്കെ കൂടുന്ന സമയത്ത് പ്രോപ്പറായിട്ടുള്ളൊരു പോ ക്ലീനിങ് ചെയ്യാം. അതെങ്ങനെയാണ് ചെയ്യാന്നുള്ളത് നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്. വീഡിയോൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാം, നിങ്ങളൊന്ന് കണ്ടാൽ മതി. ഇനി ഇതൊന്നും പോരാത്തതിന് ഞാനിപ്പോൾ ആമസോണിൽ പുതിയൊരു സംഭവം കണ്ടുപിടിച്ചിട്ടുണ്ട്. അത് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. നിങ്ങളതിൻ്റെ വീഡിയോ റീലായിട്ട് കണ്ടിട്ടുണ്ടാവും, ഞാനത് കാണിച്ചിട്ടുണ്ടായിരുന്നു അത് വന്ന സമയത്ത്. അപ്പോൾ ആ ഒരു സംഭവം നമ്മൾ യൂസ് ചെയ്തു, 2 തവണ യൂസ് ചെയ്തു. എനിക്ക് ഈ ഒരു പ്രോസസ്സ് വളരെ ഈസി ആയിട്ട് തോന്നി. അപ്പോൾ നിങ്ങളെപ്പോലെയുള്ള എന്നെപ്പോലെയുള്ള ഡോഗ് പാരൻസിന് അത് ഹെൽപ്ഫുൾ ആവുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇന്നത് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ആ പ്രൊഡക്റ്റ് എടുത്തിട്ട് വരാം. അപ്പോൾ ഇതാണ് ആ ഒരു പ്രൊഡക്റ്റ്, ഫുഡീസ് പപ്പീസിൻ്റെ പോ ക്ലീനിങ് ഫോമാണിത്. വിത്ത് സിൽക്കൺ ബ്രഷ് വരുന്നുണ്ട്. ഈ പരിപാടി വളരെ എളുപ്പമായിട്ട് തോന്നി, നല്ലൊരു പരിപാടിയാണ്. നമ്മൾ വാങ്ങിച്ചിട്ട് 2 തവണ യൂസ് ചെയ്തപ്പം ഇവർ രണ്ടുപേരും നല്ല രീതിയിൽ റിലാക്സ് ആയ പോലെ എനിക്ക് ഫീൽ ചെയ്തു. കാരണം ചൂടുവെള്ളത്തിലൊക്കെ നമ്മൾ ബക്കറ്റൊക്കെ വെച്ച് ഇവരുടെ കാലൊക്കെ ഡിപ്പ് ചെയ്യുമ്പോൾ ചില സമയത്ത് ലാവിലിയോ സമ്മതിക്കാറില്ല, അവരുടെ മൂഡ് പോലെ ഇരിക്കും. ഇതിങ്ങനെ ഇവർ കിടക്കുന്ന സമയത്ത് നമ്മൾ ഒന്നും അറിയാത്ത പോലെ അങ്ങ് ബ്രഷ് ചെയ്ത് കൊടുക്കുമ്പോൾ നല്ലൊരു മസാജ് കിട്ടുമ്പോൾ ഇവർ റിലാക്സ് ആവാറുണ്ട്. അപ്പോൾ എനിക്ക് ഈ പരിപാടി അടിപൊളിയായിട്ട് തോന്നി. അപ്പോൾ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് കണ്ടപ്പോൾ തന്നെ ലാവി നമ്മുടെ അടുത്തോട്ട് വന്നിരുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചോ?
അപ്പോൾ ഈ ഒരു സംഭവം ചെയ്യാൻ വളരെ എളുപ്പമാണ്. ആദ്യം ഇതിലത്തെ കീ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് പറഞ്ഞുതരാം. ഇതിൽ ടീ ട്രീ ഓയിലും അതേപോലെ അലോവേറ ജെല്ലും ഉണ്ട്. ഇതിൻ്റെ പോസ് ഒക്കെ നല്ല സ്മൂത്ത് ആവാനും നല്ല രീതിയിൽ ക്ലിയർ ആവാനും ഈ ഒരു രണ്ട് ഇൻഗ്രീഡിയൻസ് ധാരാളം. പിന്നെ ഇതിൻ്റെ ബ്രഷ് വന്നിട്ട് സിൽക്കൺ ബ്രഷാണ്. അതുകൊണ്ട് ഒരിക്കലും ഇത് പെയിൻഫുൾ ആവില്ല അവർക്ക്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ബ്രഷാണ്, നല്ല സ്മൂത്ത് ആയിട്ടുള്ള ബ്രഷാണ്. ഈസി ആയിട്ട് ഇവരുടെ അഴുക്കും കാര്യങ്ങളൊക്കെ റിമൂവ് ചെയ്യാൻ ഇത് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പം നമുക്ക് ആരെ വെച്ച് ചെയ്യാം? 1 2 3 4 5. Leo out. ലാവിനെ വെച്ച് നമുക്ക് ചെയ്യാം. ലാവിക്കും ചെയ്തുതരാം, ലിയോനും ചെയ്തുതരാം കേട്ടോ. സോ നമ്മൾ ജസ്റ്റ് ഇതൊന്ന് പ്രസ് ചെയ്യുമ്പോൾ ഇതിൽ ആ ഫോം വരും. എന്നിട്ട് നമ്മൾ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. സൂപ്പർ. പിന്നെ ഇത് ലാവൻഡർ ഫ്രാഗ്രൻസ് ആണ് ഇതിനുള്ളത്. ലാവൻഡർ എപ്പോഴും ഡോഗ്സിൻ്റെ ഒക്കെ പ്രൊഡക്റ്റിൽ കൂടുതലായിട്ട് യൂസ് ചെയ്യാൻ കാരണം അവരെ കാമാക്കി വെക്കാനായിട്ട് സഹായിക്കുന്ന ഒരു ഫ്രാഗ്രൻസ് ആണ് ലാവൻഡർ ഫ്രാഗ്രൻസ്. മിക്ക പ്രൊഡക്റ്റിലും നിങ്ങൾക്ക് കാണാൻ പറ്റും. ദേ ഒരാൾ നന്നായിട്ട് റിലാക്സ് ആവുന്ന കണ്ടോ? ഫോം എടുക്കുന്നു, കയ്യിൽ അപ്ലൈ ചെയ്യുന്നു. പിന്നെ ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യം പറയാനുണ്ട്, വിട്ടുപോയതാണ്. ഇവരുടെ നെയിലിന്റെ കളർ അനുസരിച്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇവർക്ക് ബാക്ടീരിയൽ ഓർ ഫംഗൽ ഇൻഫെക്ഷൻ വന്നിട്ടുണ്ടോന്ന്. നോർമലി ഇവരുടെ നെയിലിന്റെ കളർ വൈറ്റ് കളറാണ്. ഇൻഫെക്ഷൻ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നെയിലിന്റെ കളർ ബ്രൗൺ കളറായിട്ട് മാറും. Okay, super. പിന്നെ ഈ ഒരു ബ്രഷ് നമുക്ക് ഊരാനായിട്ട് പറ്റും. ഇങ്ങനെ ഊരിയിട്ട് നമുക്കിത് ഓരോ തവണ യൂസ് ചെയ്തിട്ടാവുമ്പം ക്ലീൻ ചെയ്ത് ഇതേപോലെ ഫിറ്റ് ചെയ്യാനായിട്ട് പറ്റും. അത്രയും സൗകര്യങ്ങളുണ്ട്. പിന്നെ ഇതിലോട്ട് പൊടിയോ അഴുക്കോ ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് എക്സ്ട്രാ ഒരു ക്യാപ്പ് ഉണ്ട്, ക്യാപ്പ്. അപ്പം ഇത് നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഇതിനൊരു പ്രൊട്ടക്ഷനുമായി. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് ആർക്കെങ്കിലും വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ആമസോണിൻ്റെ ലിങ്ക് ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എന്തായാലും ഈ ഒരു മഴക്കാലത്ത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണിത്. മഴക്കാലത്ത് എന്നല്ല, എല്ലാ സീസണിലും ഇവരുടെ പോ ക്ലീനിങ് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അത് ഈസി ആക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പ്രൊഡക്റ്റ് ഞാൻ വാങ്ങിച്ചത്. അപ്പോൾ എനിക്ക് എന്തായാലും ഇത് ഇഷ്ടപ്പെട്ടു. നല്ലൊരു പ്രൊഡക്റ്റാണ്, ഞാൻ എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറ്റുള്ള എല്ലാ പെറ്റ് പാരൻസിലോട്ടും വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇത് പപ്പീസിന് യൂസ് ചെയ്യാം, ഡോഗ്സിന് യൂസ് ചെയ്യാം, കാറ്റ്സിന് യൂസ് ചെയ്യാം, എല്ലാവർക്കും യൂസ് ചെയ്യാം. പോസുള്ള എല്ലാത്തിനും യൂസ് ചെയ്യാൻ പറ്റും. അപ്പൊ ശരി, ഇതേ നല്ല മഴ വരുന്നുണ്ട്. Bye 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 bye.